ഒരു BBA വിദ്യാർത്ഥിയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഞാനൊരു സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് കോഴ്സ് ചെയ്യാൻ പോകുന്നുണ്ട്. ശരിയാ തത്വമനുസരിച്ച് ഒരു കമ്പനിയുടെ 3% താഴെയാണ് പലിശ എങ്കിൽ അത് ഹലാലാണ് എന്നാണ് കേട്ടത്. അതിൽ സലഫി പണ്ഡിതരുടെ വിധി എന്താണ്? 3% പറ്റില്ല എന്നാണെങ്കിൽ ട്രേഡ് എടുത്തിട്ട് അതിൻ്റെ ലാഭത്തിൽ നിന്നും 3% ഒഴിവാക്കിയാൽ മതിയോ എന്നാണ്.
ചോദ്യം അത്ര ഒരു ക്ലിയറായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും അതിൽ മനസ്സിലാകുന്നത് 3% പലിശയാണ് ഉള്ളത് എന്നത് മനസ്സിലാകുന്നില്ല. ഒരു കമ്പനി ഇപ്പോൾ പലിശയിൽ അധിഷ്ഠിതമായ ഒരു കമ്പനിയാണ് എങ്കിൽ അത് ഏതുപോലെയാണ്? മദ്യം വിൽക്കുന്നൊരു കമ്പനിയെ പോലെ തന്നെയാണ്. അതിൽ എത്ര ശതമാനമാണെങ്കിലും അതിൻ്റെ പലിശ അല്ലെങ്കിൽ എത്ര ശതമാനമാണെങ്കിലും അതൊക്കെ നിഷിദ്ധം തന്നെയാണ്. അത് എല്ലാവരുടെ സലഫി പണ്ഡിതന്മാരുടെയും ഒക്കെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. അതാണ് ആ വിഷയത്തിൽ ചോദ്യത്തിൽ മനസ്സിലാകുന്നത്.
യെസ്.